വളരെയേറെ സാധ്യതകൾ ഈ ഒരു ജില്ലയ്ക്കുണ്ട്. പക്ഷേ ഈ സാധ്യതകളെല്ലാം മനുഷ്യൻ്റെ പ്രയോജനത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി, ജീവിത സമുദ്ധാരണത്തിന് വേണ്ടി അത് ആ, ക്രിയാത്മകമായി നടത്തുവാൻ ബന്ധപ്പെട്ട സംസ്ഥാന കേന്ദ്ര നേതൃത്വം തയ്യാറാകേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥ വൃന്ദം അതിനുള്ള പ്രായോഗികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും പ്രധാനമായിട്ടും മനുഷ്യൻ്റെ ആ, ജീവിതം അത് ദുസ്സഹമാകുമ്പോൾ അതിന് വേണ്ടതായിട്ട് മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുക. ആ, ഇപ്പോ ആ, വഖഫുമായി ബന്ധപ്പെട്ട നമ്മുടെ കുറെ ആളുകൾക്ക് ഇവിടെ അവർക്ക് ഭൂമി ആ, നഷ്ടപ്പെടുന്ന അങ്ങനെ ഒരു ഭീഷണി നിലനിൽക്കുകയാണ്. ഗവൺമെന്റ് ഈ കാര്യങ്ങളിലെല്ലാം ആ, ഒരു കമ്മീഷനെ നിയമിച്ചിരിക്കുന്നു. പക്ഷേ ആ, സത്വരമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലും പരിഹാരങ്ങളും ഈ ഒരു കാര്യത്തിലെല്ലാം ഉണ്ടാവേണ്ടതുണ്ട്.